ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ബാക്കിൽ കണ്ടില്ലേ ഒരു ആ, ഇത് നമുക്ക് ചെറിയൊരു പണിയുണ്ട് അവിടെ. ആദ്യം നമുക്ക് ലിയോനൊന്ന് കൊണ്ടുപോയി നമ്മുടെ ആ, മരത്തിൽ കൊണ്ടുപോയി കെട്ടാം കേട്ടോ. അവന് ബാത്റൂമിൽ പോകാനൊക്കെ ഉണ്ടാവും. നമ്മൾ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആദ്യം അവന്റെ സൗണ്ടാട്ടോ കേൾക്കുക, നമ്മുടെ കൂടെ വരാനാണ്. അപ്പോൾ നേരം ഏകദേശം ആ, ആറു മണി ആ ഏഴ് മണിന്റെ ഇടയിലാണ്. അപ്പോൾ നമ്മുടെ പുഴയിലൊക്കെ ആകെ മഞ്ഞ് മൂടി കിടക്കുകയാണ്. നല്ല ഭംഗിയാട്ടോ കാണാനൊക്കെ. അങ്ങനെ ലിയോയെ കെട്ടി നമ്മൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ആയുധം എടുത്ത് നമ്മൾ നേരെ നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ മുറ്റത്താണ് പരിപാടി. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ ദേ നമ്മുടെ കുളം ഇപ്പോൾ നമ്മൾ ആ കവർ ചെയ്തിട്ടോ. കാരണം നമുക്ക് ചെറുമീനുണ്ട് അതിൽ. അപ്പോൾ പുറത്തോട്ട് ചാടാണ്ടിരിക്കാനും അതേപോലെ ഈ മൂങ്ങ കൊക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് പിടിക്കാണ്ടിരിക്കാനാണ് നമ്മളിപ്പോൾ അത് കവർ ചെയ്തത്. പണ്ട് ഗപ്പിക്കുളമായ സമയത്ത് നമ്മൾ ഇങ്ങനെയൊന്നും ഇട്ടില്ലായിരുന്നു, വലയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ മീനെയൊന്നും കാണുന്നില്ല. നമ്മൾ മീനെയൊക്കെ ഇനി ഒരു അടുത്ത വീഡിയോ ശരിക്കും കാണിച്ചു തരാം കേട്ടോ. മീനൊക്കെ ഉണ്ട് അതിൽ. അവർ നമ്മൾ ഇളക്കുന്ന സമയത്ത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നതാണ്. അപ്പോൾ നമ്മൾ അന്ന് മാറ്റി ആ, കുഴിച്ചിട്ട ഇതാണ് സപ്പോട്ടയുടെ തൈ, ചിക്കു തൈ കേട്ടോ. അപ്പോൾ അതിൽ ഏകദേശം നല്ല തൂമ്പൊക്കെ വന്നു പിടിച്ചു കേട്ടോ അത്. പച്ചക്കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാട്ടോ. നേരെ മുറ്റത്താണ്. നമ്മുടെ ആ പറമ്പിൽ ഇവിടെ മാത്രമാണ് കുറച്ച് സൂര്യപ്രകാശം നേരിട്ട് കിട്ടുന്നത് കേട്ടോ. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്നെങ്കിൽ വാഴ, അല്ലെങ്കിൽ റബ്ബർ, അല്ലെങ്കിൽ കവുങ്ങ്, ഇങ്ങനെ മൂന്ന് സാധനങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് പച്ചക്കറി ഉണ്ടാക്കാനുള്ള ഒരു ഓപ്ഷൻ എവിടെയില്ല കേട്ടോ. മുറ്റത്താണ്. അപ്പോൾ അതിന് കുറേ എതിർപ്പൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടായി. പക്ഷേ നമ്മൾ അതൊന്നും ആ, വകവെച്ചില്ല. നമുക്ക് പച്ചക്കറി ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയതോട് കൂടിയിട്ട് നമുക്ക് എന്റെ ആവശ്യം കൂടി അതിൽ പരിഗണിച്ചു കേട്ടോ. അപ്പോൾ അമ്മ അതേ ഓരോ കിളച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അല്ലാണ്ടൊന്നും കളിക്കാൻ പറ്റില്ല, ജസ്റ്റ് ഒന്ന് കൊത്തുക. ആ ഒരു മുറ്റമാണ്. അപ്പോൾ കൊത്തി ആ, കളിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പ്ലാനിൽ കുറച്ച് പയറിന്റെ വിത്ത് വാങ്ങിച്ചിട്ടുണ്ട്, അത് ഇടാം. അതിനുള്ള സ്പേസേ ഇവിടെ ഉള്ളൂ കേട്ടോ. കാരണം ആ, കുറഞ്ഞൊരു ഏരിയ ആണ്. അപ്പോൾ ഒരു പത്തോ എട്ടോ മുരട് നമുക്ക് കിട്ടിയാൽ കിട്ടി.
കൃത്യം നമ്മുടെ മുറ്റത്താട്ടോ. മുറ്റം വളരെ കുറച്ചേ ഉള്ളൂ. അതിൽ മുക്കാൽ ഭാഗം നമ്മളിപ്പോൾ പയർ ഉണ്ടാക്കാനായിട്ട് മാറ്റിയിട്ടോ. അപ്പോൾ പച്ച നെറ്റാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അതെനിക്ക് താല്പര്യമില്ല. ഞാൻ ചിലപ്പോൾ അത് മാറ്റി കൊടുക്കും. മാറ്റി വല ചെറിയ കണ്ണി നീല വലയാക്കി മാറ്റാനും ഇപ്പോൾ സാധ്യതയുണ്ട് കേട്ടോ. നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് അത് മാറ്റുന്നത് വീഡിയോ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശമൊക്കെ നമുക്ക് ഇതിൽ ചെയ്യാവുന്നതിൻ്റെ പരമാവധി നമ്മൾ എന്ത് ചെയ്തു, കുഴിയെടുത്തിട്ടുണ്ട്. ചെറിയ രീതിയിൽ കളയ്ക്കാത്ത രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തോണ്ടി ആ മേലെയുള്ള മണ്ണ് മാത്രം ഒന്ന് കളയുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മുറ്റം. പൂക്കളൊക്കെ ഉണ്ട് അത്യാവശ്യം, കാണുമ്പോൾ ഭംഗിയൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്ക് അത്ര അടുക്കം ചിട്ടയുള്ളൊരു പൂന്തോട്ടമൊന്നും ഇല്ല കേട്ടോ. ഇത് നമ്മുടെ നേരെ ഓപ്പോസിറ്റ് സ്ഥലമാണ്. കഴിഞ്ഞ വർഷം നമ്മളിവിടെ അത്യാവശ്യം കൃഷി ചെയ്തതാണ്. മറച്ച് കെട്ടിയിട്ടൊക്കെ നല്ല രീതിയിൽ ചീരയും പയറൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണ്. അത് വേറൊരാളുടെ പറമ്പാണ്. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം അത് കിട്ടിയില്ല കേട്ടോ. കിട്ടി നമ്മൾ ചോദിച്ചിട്ടില്ല. നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ മഴയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ചോദിച്ചു നോക്കണം, നമുക്ക് പറ്റുകയാണെങ്കിൽ ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ആ പയറിൻ്റെ വിത്ത് കഴിഞ്ഞ ആഴ്ച എങ്ങനെ കൊണ്ടുവന്നതാണ്. ഇത്രയും ദിവസമായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ റിസൾട്ട് ഉണ്ടാവുമെന്നതിന് അറിയില്ല. അപ്പോൾ നമുക്ക് ഏതായാലും ഇനി നമ്മുടെ വിത്ത് കൂടി ഇട്ട് നോക്കാം കേട്ടോ. ഒരു കുഴിയിൽ രണ്ട് വിത്ത് എന്ന കണക്കിലാണ് കേട്ടോ നമ്മൾ വിത്തിടുന്നത്. അപ്പോൾ ഏകദേശം അകലം ഓക്കെ ആവും. എന്നാൽ പോലും ചിലപ്പോൾ ഇത് അകലം ഒന്ന് അടുത്താവാനും വളർച്ച കുറയാനൊക്കെ സാധ്യതയുണ്ട്. അച്ഛന് എപ്പോഴും നല്ല രീതിയിൽ ഗ്യാപ്പ് ഇട്ട് വേണം ചെയ്യാമെന്ന് പറയുന്ന ആളാണ്. അപ്പോൾ സ്ഥലപരിമിതി മൂലം നമുക്ക് അത്ര ഗ്യാപ്പേ വിടാൻ പറ്റത്തുള്ളൂ കേട്ടോ.
രണ്ട് പാക്കറ്റ് വിത്താണ് നമ്മൾ വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഇത്ര ബാക്കിയുണ്ട് കേട്ടോ. പിന്നെ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് കുഴിച്ചിടാം. അപ്പോൾ നമ്മുടെ പരിപാടികൾ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ രാവിലെ എണീറ്റ് കിടക്കപ്പായ നേരെ പോകുന്നതാ കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഇനി അടുക്കളയിൽ ഒരുപാട് പണിയുണ്ട്. അപ്പോൾ എനിക്കും അതേപോലെ തന്നെ നീച്ച് വന്നേക്കാണ്. ഒരു ആ, പരിപാടി നടന്നിട്ടില്ല, പല്ല് തേക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ നമ്മളിവിടെ നിർത്താൻ പോവുകയാണ്. അപ്പോൾ ഇനി ഇതിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ട് ആ, ബ- അടുത്ത വീഡിയോയിലായിട്ട് കാണാം. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരേക്കും ബായ്.